അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അവസരത്തിലാണ് സമസ്ത അധ്യക്ഷൻ എടുത്തു പറഞ്ഞത്.
കേരളത്തിലെ സർക്കാർ കേരളത്തിൽ സ്കൂൾ സമയമാറ്റം കൊണ്ടുവരുന്നുണ്ട്.
അതൊരു അരമണിക്കൂർ ജാസ്തിയാക്കുമ്പോൾ അതുകൊണ്ട് ഈ മതരംഗത്ത് പഠിക്കണ പന്ത്രണ്ട് ലക്ഷം വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകുന്ന വിഷമങ്ങൾ കൂടി മനസ്സിലാക്കണം.
അത് വലിയൊരു അപകടം കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്.
അത് മനസ്സിലാക്കുന്നത് നല്ലതാണെന്നാണ് ഈ അവസരത്തിൽ ഉണർത്താനുള്ളത്.
സ്കൂളിന്റെ സമയത്തെ തലയും വാലും അലാസ്റ്റിക് പോലെ പിടിച്ചു വലിച്ച് പതിനഞ്ച് മിനിറ്റ് തുടക്കത്തിലും പതിനഞ്ച് മിനിറ്റ് അവസാനത്തിലും കൊണ്ടുവന്ന് അരമണിക്കൂർ
അപ്പൊ അതനുസരിച്ച് പ്രവർത്തിക്കുന്നുള്ളത് നമുക്കറിയാം. അവരോട് ആണ് ചെയ്യുന്നത്.
സ്കൂളിന്റെ അനുകൂല നിലപാടെടുത്ത് സമസ്തയെ പിണക്കേണ്ടത് കൂടി കാര്യമാണ് സർക്കാർ അതിവേഗം അറിയിച്ചത്.
കൂടി സ്കൂൾ സമയം നീട്ടാൻ പോകുമ്പോൾ അതിന്റെ ഭവിഷ്യത്ത് പന്ത്രണ്ട് ലക്ഷത്തോളം മദ്രസ വിദ്യാർത്ഥികളെ മാത്രമല്ല ബാധിക്കുന്നത്, കേരളത്തിലെ അനവധി വിദ്യാർത്ഥികളെ അത് ബാധിക്കും.
ഈ സമയ നിയമത്തിൽ ഏറ്റവും കൂടുതൽ ഏതെങ്കിലും വിമർശനമുണ്ടായിട്ടുണ്ടെങ്കിൽ ബന്ധപ്പെട്ടവരോട് ചർച്ച നടത്തി.
പ്രത്യേകിച്ച് ബസ്സുകളിലൊക്കെ അഥവാ പൊതുഗതാഗതം ഉപയോഗിക്കുന്ന വിദ്യാർത്ഥികൾ ഇത് ബാധിക്കും. മാത്രമല്ല, വീട്ടമ്മമാരെ ഇത് ബാധിക്കുന്നത് വലിയ ദയനീയമായ ഒരു അവസ്ഥയിലേക്കാണ് കടന്നു വരുന്നത്. സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെയും അതേപ്രകാരം തന്നെ പ്രതിപക്ഷ മന്ത്രി വി ഡി സതീശന്റെയും കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെയും അബ്ബാസ് അലി ശിഹാബ് തങ്ങള്, എം ടി അബ്ദുള്ള മുസ്ലിയാർ തുടങ്ങി വി അബ്ദുറഹ്മാൻ അങ്ങനെ തുടങ്ങി അനവധി ആളുകളുടെ ഉസ്താദുമാരുടെ, പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ ചേർന്ന ആ ബൃഹത്തായ പരിപാടി നമ്മളൊക്കെ മിനിഞ്ഞാന്ന് മനോഹരമായി സോഷ്യൽ മീഡിയയിലൂടെ വീക്ഷിക്കുകയുണ്ടായി. സമസ്ത ചരിത്രം കോൺഫ്ലുവൻസ് കോഫി ടേബിൾ എന്ന ബുക്ക് പ്രകാശനം ചെയ്യുന്ന സദസ്സായിരുന്നു. ബൃഹത്തായ ഗ്രന്ഥം പ്രകാശനം ചെയ്യുന്ന സദസ്സിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറുണ്ട്, വി ഡി സതീശൻ സാഹിബുണ്ട്, കുഞ്ഞാലിക്കുട്ടി സാഹിബുണ്ട്, അങ്ങനെ തുടങ്ങി വി അബ്ദുറഹ്മാൻ സാഹിബുണ്ട്. അതേപ്രകാരം അനവധി ആളുകൾ, നമ്മൾ അബ്ബാസ് അലി ശിഹാബ് തങ്ങളുണ്ട്, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതേപ്രകാരം തന്നെ എം ടി അബ്ദുള്ള മുസ്ലിയാർ, ഉമർ ഫൈസി മുക്കം തുടങ്ങിയ അനവധി പണ്ഡിതന്മാർ, നിരവധി പണ്ഡിതന്മാരുണ്ട്. സമസ്തയുടെ പോഷക സംഘടനാ നേതാക്കളൊക്കെ പങ്കെടുത്ത പരിപാടിയിൽ വെച്ച് ജിഫ്രി മുത്തുക്കോയ തങ്ങള് ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി ഇരുത്തിക്കൊണ്ട് പറഞ്ഞൊരു വാക്കുണ്ട്.
സ്കൂളിന്റെ സമയം മാറ്റം അതൊരു അരമണിക്കൂർ ജാസ്തിയാക്കുമ്പോൾ അതുകൊണ്ട് ഈ മതരംഗത്ത് പഠിക്കുന്ന പന്ത്രണ്ട് ലക്ഷം വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകുന്ന വിഷമങ്ങൾ കൂടി മനസ്സിലാക്കണം. അത് മനസ്സിലാക്കുന്നത് നല്ലതാണെന്നാണ് ഈ അവസരത്തിൽ ഉണർത്താനുള്ളത്.
സ്കൂൾ സമയമാറ്റം നല്ലതല്ല എന്ന് സർക്കാർ മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്നാണ് ഈ സന്ദർഭം ഓർമ്മപ്പെടുത്താനുള്ളത് എന്നാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആ സദസ്സിൽ വെച്ച് പറഞ്ഞത്. സ്കൂൾ സമയമാറ്റം കൊണ്ടുവന്നാൽ പന്ത്രണ്ട് ലക്ഷത്തോളം മദ്രസ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ബാധിക്കുന്ന വലിയൊരു അപകടകരമായൊരു മാറ്റമാണിത്. നമുക്കറിയാം, സ്കൂൾ സമയമാ സ്കൂൾ സമയം എന്ന് പറയുന്നത് മദ്രസ സമയം ഒന്നര മണിക്കൂറേ ഉള്ളൂ എന്ന് മനസ്സിലാക്കണം. ആ ഒരു ഒന്നര മണിക്കൂറിൽ അഖീദ, അഖലാഖ്, തജ്വീദ്, താരീഖ്, ലിസാൻ, ദുറൂസ്, ഖുർആൻ തുടങ്ങി അനവധി കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു ഒന്നര മണിക്കൂറിനിടയിൽ മൂന്ന് പീരീഡെങ്കിലും ചുരുങ്ങിയത് രണ്ട് പീരീഡെങ്കിലും ഉസ്താദുമാരെ എടുത്തിട്ട് ഈ കുട്ടികൾ അത് മനസ്സിലാക്കി പൊതുപരീക്ഷയിലും മറ്റു പരീക്ഷകളിലും ഉന്നതമായ വിജയം കാഴ്ചവെക്കുന്നുണ്ട്. മദ്രസകളിൽ വരുന്ന കുട്ടികളും അതേപ്രകാരം ദർസുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഈ എസ് എസ് എൽ സിക്ക് തന്നെ ഉന്നത എ പ്ലസ് ഒക്കെ നേടി ഉന്നത വിജയം കരസ്ഥമാക്കിയത് നമുക്ക് മദ്രസ പഠനം ഒരിക്കലും സ്കൂളിനെ ബാധിക്കുന്നില്ല. ഒന്നര മണിക്കൂറല്ലേ ഉള്ളൂ. ഞാനെപ്പോഴും മനസ്സിലാക്കാറുണ്ട്, നമ്മുടെ കേരളത്തിലെ ഈ സമുദായത്തിലെ മക്കള് മദ്രസയിൽ പഠിപ്പിച്ച് അവർ നല്ലോണം പഠിക്കുന്നുണ്ട്, എന്നാൽ തന്നെ പിടുത്തം കിട്ടണില്ല. ഇനി മദ്രസയും കൂടി ഇല്ലെങ്കിലോ അവരുടെ അവസ്ഥ എന്തായിരിക്കും? ഈ മദ്രസയിൽ വെച്ച് കുട്ടികൾ മതബോധവും അച്ചടക്കവും കിട്ടുന്ന സ്ഥലമാണല്ലോ മദ്രസ. അതുകൂടാതെ മക്കൾ ഈ കാലഘട്ടത്തിൽ ഒരു വാളോ ഒരു പണ്ഡിതന്റെ പ്രഭാഷണമോ നല്ല ഉപദേശങ്ങളൊന്നും കേൾക്കാൻ മക്കൾക്കാവൂല. മക്കള് അവർക്ക് ഗെയിം കളിക്കണം, അതേ പ്രകാരം തന്നെ റീൽസുകൾ കാണണം, ആസ്വദിക്കണം എന്ന് മാത്രമല്ലാതെ മതമൂല്യമുള്ള മനുഷ്യത്വത്തിന്റെ വാക്കുകളൊന്നും കേൾക്കാൻ മനു കുട്ടികൾക്ക് കഴിയുന്നില്ല കഴിയുന്നില്ല എന്നല്ല, അവർക്കത് വേണ്ട. വി ഡി സതീശൻ സാറ് പറഞ്ഞതുപോലെ സമസ്ത ഇല്ലാത്തൊരു സാമൂഹിക അന്തരീക്ഷത്തെക്കുറിച്ച് ഓർക്കാൻ പോലും കഴിയുന്നില്ല എന്ന. സമസ്ത ഇല്ലെങ്കിൽ ശരിയാണത്. സമസ്ത ഇവിടെ കേരളക്കരയിൽ നല്ല മാറ്റങ്ങൾ സമൂഹത്തിനുണ്ടാക്കുന്നുണ്ട്, വളർന്നു വരുന്ന പ്രത്യേകിച്ച് തലമുറകൾക്ക്. ആകെ ഒന്നര മണിക്കൂറായി മദ്രസയിൽ സമയം കിട്ടുന്നത്. ആ ഒരു ഒന്നര മണിക്കൂറും അത് ആ ഒരു ഒന്നര മണിക്കൂറിൽ അവർ കരസ്ഥമാക്കുന്ന വിദ്യാഭ്യാസം അല്ലെങ്കിൽ അവരുടെ മതബോധം, അത് ഈ രാജ്യത്തിന്റെ ധാർമ്മികവും സാംസ്കാരികവുമായ വളർച്ചയുടെ കേന്ദ്രങ്ങളാണ് മദ്രസകൾ. ആ അവയെ സാരമായി ബാധിക്കുന്ന ഈ പരിഷ്കാരങ്ങൾ പൊതുസമൂഹത്തിൽ അപകടമാണ് വളർത്തുക. മുമ്പ് പലവട്ടം സർക്കാർ ഈ സമയമാറ്റം കൊണ്ടുവന്നതാ. എന്നിട്ട് വീണ്ടും വീണ്ടും അത് തന്നെ വീണ്ടും കൊണ്ടുവരിക എന്നുള്ളത് നല്ല ലക്ഷണമല്ല. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇത് മദ്രസ വിദ്യാർത്ഥികളെ മാത്രം ബാധിക്കുന്ന ഒരു കേസല്ല. അനവധി വീട്ടമ്മമാരെ രാവിലെ അവർക്കുണ്ടാവുന്ന പ്രയാസങ്ങൾ എത്രയാണ്? ഒരു കുട്ടികളിൽ രണ്ടോ മൂന്നോ കുട്ടികൾ, അവർ രാവിലെ ഒരു കുട്ടിയെ പറഞ്ഞയക്കണമെങ്കിൽ ആ ഉമ്മ നേരത്തെ എഴുന്നേൽക്കണം. എഴുന്നേറ്റ് അവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം, പാത്രത്തിലാക്കി കൊടുക്കണം. ബാഗും പുസ്തകം പോലും ചില ഉമ്മമാര് കുട്ടികൾക്ക് എടുത്തു കൊടുക്കേണ്ട ഒരവസ്ഥയാണ്. അങ്ങനത്തെ ഒരു ഉള്ളൊരു ബുദ്ധിമുട്ടും പ്രയാസവും സഹിച്ചിട്ടാണ് ഉമ്മമാര് കുട്ടികളെ ഒരു ഒമ്പത് മണിക്ക് ഒരു പത്ത് മണിക്ക് മദ്രസ സ്കൂളിൽ എത്തിക്കുന്നത്. ആ ഒരു സമയത്തെ വീണ്ടും ഇങ്ങോട്ട് വലിക്കുമ്പം അവർക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ എത്രയായിരിക്കും? ഒരു വീട്ടിൽ നിന്ന് ആ കുടുംബനാഥനും അതേപ്രകാരം മുതിർന്ന മക്കളുണ്ടെങ്കിൽ അവരൊക്കെ ജോലിക്ക് പോകണം, അവർക്കുള്ള ഭക്ഷണം റെഡിയാക്കണം. അതിന് പുറമെ മദ്രസ വിട്ടുവരുന്ന കുട്ടികളുണ്ടാകും, അവർക്ക് ഭക്ഷണങ്ങൾ റെഡിയാക്കണം. നഴ്സറി പോകുന്ന ചെറിയ മക്കളുണ്ടാകും, അവർക്ക് വേണ്ടി എത്ര ത്യാഗങ്ങൾ ഉമ്മമാര് സഹിക്കണം. അതുകൊണ്ട് ഇതുകൊണ്ടൊരു നേട്ടം വരാൻ പോകുന്നില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് വർദ്ധിപ്പിച്ചത് കൊണ്ട് ഒരു നേട്ടം വരാൻ പോകുന്നില്ല. പുറമെ ട്യൂഷൻ സെന്ററുകളിൽ പോകുന്ന കുട്ടികളുണ്ട്. രാവിലെ തന്നെ നേരത്തെ മദ്രസ വിട്ടിട്ടും നേരത്തെ ഏഴ് ആറ് മണിക്ക് മദ്രസ തുടങ്ങിയ ഏഴേകാല് ആവുമ്പോഴേക്ക് കുട്ടികൾ ഏഴ് മണിക്ക് തന്നെ പോകും. ഒരു മണിക്കൂർ മദ്രസയിൽ അവർ പഠിക്കാൻ ചില കുട്ടികൾക്ക് നേരമുള്ളൂ. ആ നേരത്ത് ഒരു അല്പസമയം പഠിക്കുന്നതിന് ട്യൂഷനിൽ ചേർക്കും.
ഇനി ഏഴര മുതൽ വരുന്ന കുട്ടികളുണ്ട്, എട്ട് മണി എട്ടര വരെ അല്ലെങ്കിൽ ഒമ്പത് മണി വരെ മദ്രസ ഉണ്ടാകും. ആ നേരത്ത് മദ്രസയിൽ ബെല്ലടിച്ച് കുട്ടികൾ ഒരുങ്ങുമ്പോഴേക്ക് അപ്പോഴേക്കതാ ബസ് അവിടെ വന്നു. ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു മദ്രസ വിദ്യാർത്ഥികൾക്ക് മദ്രസ വിദ്യാ വിദ്യാഭ്യാസത്തിലൂടെ അവർക്കൊരു ബോധം കിട്ടുന്നില്ല. അത് വലിയ അപകടം വരുത്തും എന്നാ പറയുന്നത്. പറഞ്ഞു വരുന്നത് കേരളത്തിലെ പന്ത്രണ്ട് ലക്ഷം മദ്രസ വിദ്യാർത്ഥികളെ മാത്രമല്ല, വീട്ടമ്മമാർക്ക് പ്രയാസമാണ്, അതേപ്രകാരം ബസ്സിൽ പോകുന്ന കുട്ടികൾക്ക് പ്രയാസമാണ്. പൊതുഗതാഗതത്തെ ആശ്രയിക്കുന്ന കുട്ടികൾ ഒമ്പത് മണിക്ക് അവർ ബസ്സിന് കാത്തു നിൽക്കും. അത് കുറച്ച് നേരത്തെ ആകുമ്പം അവർ എട്ടരക്കോ എട്ട് മണിക്കോ വേണ്ടി ഒരുങ്ങി വരേണ്ടി വരും. ആ നേരത്ത് മറ്റു തൊഴിലുകൾക്കും അതേപ്രകാരം സ്ഥാപനങ്ങളിലേക്കും ജോലിക്ക് പോകുന്ന മുതിർന്ന ആളുകളുടെ തിരക്ക്, അതിൻ്റെ ഇടയ്ക്ക് ഈ കുട്ടികളും കയറിക്കൂടിയാൽ ബസ്സുകാർക്കത് ശല്യമാണ്. അതേപ്രകാരം തന്നെ ഈ ഒരു തുടക്കത്തിലും അവസാനത്തിലും ഇത് തന്നെ അവസ്ഥ. അവസാനത്തിൽ നാല് മണിക്ക് കുട്ടികൾ ബസ് കയറി വരുമ്പോൾ അതൊരു നാലരയും അഞ്ചു മണിയൊക്കെ ആയി നേരം വൈകും. പിന്നെ വീട്ടിലെത്തുമ്പോഴേക്ക് കുട്ടികൾക്ക് വൈകുന്നേരം വളരെ ഇരുട്ടാകും. അതൊക്കെ ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് വലിയ അപകടങ്ങളും പ്രയാസങ്ങളും സൃഷ്ടിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ മദ്രസ ഒന്നര മണിക്കൂറേ ഉള്ളൂ. ഈ ഒന്നര മണിക്കൂറിൽ നേരത്തെ പറഞ്ഞ പോലെ എത്ര വിഷയങ്ങളാണ് എടുക്കുന്നത്? രണ്ട് വിഷയം ചുരുങ്ങിയെങ്കിലും എടുക്കും ഒരു ദിവസം. മൂന്ന് വിഷയങ്ങളാണ് ടൈം ടേബിൾ ചെയ്യുന്നത്. ഈ ഒരു കുറഞ്ഞ സമയത്ത് ഒന്നോ രണ്ടോ മൂന്നോ വിഷയങ്ങൾ പീരിയഡുകളായി എടുത്തു പോകുന്നുണ്ട് മദ്രസ അധ്യാപകർ. സ്കൂളിൽ കിട്ടുന്നത് ആറ് മണിക്കൂറാണ്. ഈ ആറ് മണിക്കൂറിൽ ഇത് പഠിപ്പിച്ചെടുക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സർക്കാരിന്റെ ഈ പുതിയ നിയമത്തിനെതിരെയാണ് ബഹുമാനപ്പെട്ട സമസ്തയുടെ അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുകോയ തങ്ങളെ നമ്മുടെ സർക്കാരിന്റെ പിണറായി വിജയൻ സാറിന്റെ മുന്നിൽ വെച്ച് അതേ ഈ കാര്യം വളരെ തെര്യപ്പെടുത്തിയത്. ജിഫ്രി മുത്തുകോയ തങ്ങള് മുഖ്യമന്ത്രിയോട് തെര്യപ്പെടുത്തിയ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സ്കൂളിന്റെ സമയം മാറ്റം അതൊരു അരമണിക്കൂർ ജാസ്തിയാക്കുമ്പോൾ അതുകൊണ്ട് ഈ മതരംഗത്ത് പഠിക്കുന്ന പന്ത്രണ്ട് ലക്ഷം വിദ്യാർത്ഥികൾക്ക് ഉണ്ടാവുന്ന വിഷമങ്ങൾ കൂടി മനസ്സിലാക്കണം. അത് മനസ്സിലാക്കുന്നത് നല്ലതാണെന്നാണ് ഈ അവസരത്തിൽ ഉണർത്താനുള്ളത്. അപ്പോൾ അതനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നുള്ളത് നമുക്കറിയാം. അവരോട് ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
സ്കൂൾ സമയമാറ്റം നല്ലതല്ല എന്ന് സർക്കാർ മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്നാണ് ഈ അവസരം ഓർമ്മപ്പെടുത്താനുള്ളത്. ഏതായാലും സയ്യിദുൽ ഉലമയുടെ ഓർമ്മപ്പെടുത്തൽ കൊള്ളേണ്ടിടത്ത് കൊള്ളിട്ടിട്ട് മർമ്മത്തിൽ തന്നെ കൊണ്ടിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറ് മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഉടനെ തന്നെ ഒരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വരികയുണ്ടായി.
സമയക്രമീകരണത്തിൽ എന്തെങ്കിലും ഗൗരവമുള്ള ബുദ്ധിമുട്ട് ഏതെങ്കിലും വിഭാഗത്തിനുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ടവരുമായിട്ട് ചർച്ച നടത്തും, മുഖ്യമന്ത്രിയുമായും ചർച്ച നടത്തും. ചർച്ച നടത്തിയിട്ട് നമുക്ക് പിന്നെ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിലുള്ള ക്രമീകരണം നടത്താൻ കഴിയും.
ഏതായാലും സയ്യിദുൽ ഉലമയുടെ ഓർമ്മപ്പെടുത്തൽ കൊള്ളേണ്ടിടത്ത് കൊണ്ടു. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറ് പ്രതികരണം, അദ്ദേഹത്തിന്റെ പ്രതികരണം ഉടൻ തന്നെ വരികയും ചെയ്തു. സമസ്തയും മദ്രസ ഇവിടെ നിലനിൽക്കട്ടെ, അതുകൊണ്ട് നാടിന് നന്മയുണ്ടാവുകയുള്ളൂ.
ഒരു നൂറ്റാണ്ടോളം കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ മുന്നോട്ട് നയിച്ചതിനൊപ്പം ആത്മീയമായും വിദ്യാഭ്യാസപരമായും വെളിച്ചം വീശുന്ന സംഘടനയായി വളർന്നു പന്തലിച്ചു എന്ന് സമസ്തയ്ക്ക് അഭിമാനിക്കാം. മുസ്ലിം സമുദായത്തെ രാഷ്ട്രീയമായി പ്രബുദ്ധരാക്കുന്നതിനോടൊപ്പം തീവ്ര സ്വഭാവമുള്ള ആശയങ്ങളിലേക്ക് ആകൃഷ്ടരാകുന്നവർക്ക് തടയിടാൻ ആ സംഘടനയ്ക്ക് കഴിഞ്ഞത് കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തിന്റെ ഉൾബലത്തിൽ ഉറച്ചു നിന്നാണ്. സഹോദര മതസമുദായങ്ങളുമായി ബന്ധം കാത്തുസൂക്ഷിക്കുന്നതിലും മതവിഭാഗങ്ങൾ തമ്മിലുള്ള സാംസ്കാരികമായ കൈമാറ്റങ്ങൾ നടത്തുന്നതിലും സമസ്ത സമസ്തയുടെ ഇടപെടൽ മാതൃകാപരമാണ്. വിദ്യാഭ്യാസ, തൊഴിൽ, നൈപുണ്യ വികസന മേഖലകളിൽ ഗുണനിലവാരമുള്ള എത്ര സ്ഥാപനങ്ങൾ ഈ നൂറ് വർഷം കൊണ്ട് ഉണ്ടായി വന്നു. അങ്ങനെ നോക്കുമ്പോൾ കഴിഞ്ഞ നൂറ് വർഷം സമസ്ത എന്ന സംഘടന കേരളത്തിലെ മുസ്ലിം സമുദായത്തിനകത്ത് മാത്രമല്ല സമൂഹത്തിലാകെയാണ് നിർണായകമായ ഇടപെടലുകൾ നടത്തിയതെന്ന് നിസ്സംശയം പറയാം. കേരളത്തിന്റെ സെക്യുലർ ഫാബ്രിക്കിനെ ആരോഗ്യകരമായി സംരക്ഷിച്ചു നിർത്തുന്നതിൽ അവർ വഹിക്കുന്ന പങ്കിനെയും ആർ ഡി എക്സ് സ്നേഹാദരങ്ങളോടെ അഭിവാദ്യം ചെയ്യുന്നു.
ചുരുക്കി പറഞ്ഞാൽ സമൂഹത്തിന് വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും സൃഷ്ടിക്കുന്നതാണ് സ്കൂൾ സമയമാറ്റം. ആ സ്കൂൾ സമയമാറ്റത്തിലൂടെ കൂടുതലൊന്നും നേടിയെടുക്കാൻ കഴിയൂല, പ്രയാസങ്ങളാണ് ഉണ്ടായിരിക്കുക എന്നാണ് ഈ സമയത്ത് നമുക്ക് ബോധ്യപ്പെടുത്താനുള്ളത്. അതിനാണ് നേരത്തെ ഞാൻ പറഞ്ഞ സ്കൂളിൽ നേരത്തെ പോകുന്ന, സമയത്തിന് പോകുന്ന കുട്ടികൾക്ക്, പൊതുഗതാഗതത്തെ ആശ്രയിക്കുന്ന കുട്ടികൾക്കുണ്ടാവുന്ന പ്രയാസങ്ങളാണ് ഇവിടെ തര്യപ്പെടുത്തിയത്. അതേപ്രകാരം വീട്ടമ്മമാർക്ക് വരുന്ന തന്നെ പന്ത്രണ്ട് ലക്ഷത്തോളം മദ്രസ വിദ്യാർത്ഥികളെയും അതേപ്രകാരം തന്നെ അനവധി ട്യൂഷൻ സെന്ററുകളെയും ഇത് വളരെയധികം പ്രയാസപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ധാർമ്മികവും സാംസ്കാരികവുമായ വളർച്ചയുടെ കേന്ദ്രങ്ങളാണ് മദ്രസകൾ എന്നുള്ളത്. ആ മദ്രസയെ സാരമായി ബാധിക്കുന്ന ഈ ഒരു പരിഷ്കാരങ്ങൾ പൊതുസമൂഹത്തിൽ അപകടമാണ് വരുത്തുക. മുമ്പ് പലവട്ടം സർക്കാർ സമയമാറ്റത്തിന് മുതിർന്നപ്പോൾ അതൊക്കെ തിരുത്തി വെച്ചതാണ്. വീണ്ടും വീണ്ടും തന്നെ ഈ ഒരു നിലപാട് സർക്കാർ കൊണ്ടുവരുന്നത് ഒരു ഒരു നല്ലൊരു ലക്ഷണമല്ല എന്നുള്ളത് എല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറ് പറഞ്ഞതുപോലെ തന്നെ സർക്കാരിനൊട്ടും കടുംപിടുത്തമില്ലാതെ സമയക്രമീകരണത്തിന് ചർച്ച നടത്തിക്കൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.